കാനായിലെ കല്യാണ വിരുന്നിൽ മറിയത്തിന്റെ മാധ്യസ്ഥത്താൽ ഈശോ തന്റെ ജീവിതത്തിന്റെ വെളിപ്പെടുത്തൽ ആരംഭിച്ചു. നാമും മറിയത്തോട് ചേർന്ന് നിന്ന് ഈശോയെ വെളിപ്പെടുത്തുമ്പോൾ അതിന് ഇരട്ടി മധുരമുള്ളതുപോലെ തോന്നും. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടവൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ സുതനോട് അനുരൂപരാകാൻ മറിയത്തിന്റെ ഉദരത്തിൽ സൂക്ഷിക്കപ്പെടണം. വേണ്ടതെല്ലാം ഈ നല്ല മാതാവിൽ നിന്ന് സ്വീകരിച്ച് നീതിമാന്മാരുടെ ജന്മദിനമായ മരണദിനത്തിൽ അവർ മഹത്വത്തിലേക്ക് ആനയിക്കും. അമ്മയിൽ വിടർന്ന സൗരഭ്യം പരത്തിയ സുഹൃത പുഷ്പങ്ങൾ, മാലാഹയ്ക്കടുത്ത മാധുര്യവും ദിവ്യജ്ഞാനവും, സുശക്തമായ വിശ്വാസം, അഗാധമായ എളിമ, നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം, വിശിഷ്ടമായ പ്രാർത്ഥന, തീക്ഷ്ണമായ സ്നേഹം, ദൃഢമായ ശരണം, അന്ധമായ അനുസരണം, ദൈവിക പരിശുദ്ധി, വീരോചിതമായ ക്ഷമ, ഇവയെല്ലാം അമ്മയുടെ ഹൃദയസ്നേഹത്തിന്റെ ആഴവും വലിപ്പവും വിളിച്ചറിയിക്കുന്നതായിരുന്നു. ഇത് വചനത്തെ സ്വീകരിച്ച് മാംസം കൊടുക്കാൻ അവളെ പ്രാപ്തയാക്കി. നമ്മുടെ ജീവിതത്തിൽ വചനം ജീവൻ പ്രാപിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജീവിത പുണ്യങ്ങൾ നമ്മിലും പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു.
അമല മനോഹരിയമ്മേ, അവിടുത്തെ സ്നേഹത്തിൻ മടിയിൽ തലയൊന്നു ചായ്ക്കാൻ തുടിക്കും നിന്നുള്ളം, തലയൊന്നു ചായ്ക്കാൻ തുടിക്കും നിന്നുള്ളം, അരികിൽ നീ വരണമേ.